മോഹൻലാലും പൃഥ്വിരാജും ഒന്നിച്ച ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന empuraan ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ സിനിമ എന്ന ഖ്യാതിയോടെ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ് ഈ ചിത്രം. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ഒന്നിക്കുന്ന വലിയ ബജറ്റുള്ള വലിയ ബാനർ ഒന്നിക്കുന്ന ചിത്രം. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും empuraane കുറിച്ചുള്ള വലിയ ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ നടത്തുന്നത്. empuraante shooting കഴിഞ്ഞ വർഷം ഒക്ടോബറിന്റെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ടായത്. ഷെഡ്യൂൾ ബ്രേക്ക് ഉണ്ടെങ്കിലും തുടർച്ചയായി തന്നെ അവർ ഷൂട്ട് നടത്തുന്നത്. ഇപ്പോഴും അതിന്റെ ഷൂട്ടിംഗ് ഗുജറാത്തിൽ എവിടെയോ നടക്കുകയാണ്. കേരളത്തിന് ഇതിനു മുമ്പ് ഇത്രയും ലൊക്കേഷനിൽ ചിത്രീകരിച്ച ഒരു സിനിമ ഉണ്ടായിട്ടില്ല. ശരിക്കും empuraan മലയാളത്തിന്റെ ഒരു സംവിധായകനും നിർമ്മാതാവും എടുത്ത ഏറ്റവും വലിയ റിസ്ക് ആണോ? ഇത് തന്നെയാണ് പ്രേക്ഷകരുടെ വലിയ ചോദ്യങ്ങൾ. പ്രേക്ഷകർ ഇതിന്മേൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ നടത്തുന്നുണ്ട്. ബോളിവുഡിൽ ഇപ്പോഴും മുപ്പത് കോടി ബജറ്റുള്ള സിനിമ ബിഗ് ബജറ്റ് സിനിമയാണ് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് അതിന്റെ പല മടങ്ങ് മുതൽ മുടക്കിൽ ഒരു സിനിമ എടുക്കുന്നു. നൂറ്റി അൻപത് കോടിയോളമാണ് empuraante ബജറ്റ് എന്നൊക്കെ പറയപ്പെടുന്നു. കൃത്യമായ കണക്ക് അറിയില്ല, കൃത്യമായ കണക്ക് എവിടെയും പറഞ്ഞിട്ടുമില്ല. ഇന്ത്യയിൽ തിരുവനന്തപുരം, കൊച്ചി, ഇടുക്കി, ചെന്നൈ, ഹൈദരാബാദ്, ലഡാക്ക്, ഷിംല, ഗുജറാത്ത്, ഇന്ത്യക്ക് പുറത്ത് Dubai, Abu Dhabi, U K, U S, Russia പോലെ എണ്ണമില്ലാത്ത എത്രയോ ലൊക്കേഷനിൽ ആണ് ആ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ഇത്രയും ലൊക്കേഷൻ സാധാരണ ഹിന്ദി ബിഗ് ബജറ്റ് സിനിമകളിലാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ അവർ പോലും ഇപ്പോൾ കഴിവതും ലൈവ് ലൊക്കേഷൻ ഒഴിവാക്കാറാണ് പതിവ്. നമ്മുടെ പ്രേക്ഷകർക്ക് പൊതുവെ ഇന്ത്യക്ക് പുറത്ത് ലൊക്കേഷൻ വന്നാൽ ആ കഥ ദഹിക്കാൻ ഇത്തിരി പാടാണ്. അക്കരെ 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 പോലൊരു കോമഡി പടം പോലും ഇവിടെ വലിയ വിജയമായില്ല. അങ്ങനത്തെ സിനിമകൾ വിജയിച്ചാൽ തന്നെ സെമി ഹിറ്റൊക്കെ ആകാറുള്ളൂ. പൃഥ്വിരാജിന്റെ തന്നെ ഇടക്കാലത്തിറങ്ങിയ പല സിനിമകളും അതിനുദാഹരണമാണ്. എന്നാൽ ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരണ്ട. ആ സിനിമ വിജയിക്കാൻ ഒരുപാട് വേറെ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും ഫോറിൻ ലൊക്കേഷനുള്ള സിനിമ പ്രേക്ഷകരുമായി എങ്ങനെ കണക്ട് ആകും എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. അതിനൊപ്പം തന്നെ ഇത്രയും ലൊക്കേഷനിൽ പത്തോളം ഷെഡ്യൂളായി ഒരു വർഷത്തിന് മുകളിൽ ഷൂട്ടിംഗ് നടത്തി അൻപതിന് മുകളിൽ ചെറുതും വലുതുമായ താരങ്ങളെയും എണ്ണമില്ലാത്ത അത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകളെയും വെച്ച് കണ്ടിന്യൂറ്റി മിസ്റ്റേക്ക് ഇല്ലാതെ കാസ്റ്റ് ആൻഡ് ക്രൂ ഡൗൺ ആകാതെ പെർഫെക്ഷനോടെ ഷൂട്ട് ചെയ്യുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. രാജമൗലി, ശങ്കർ, മണിരത്നം പോലെ ലെജൻഡറി ഡയറക്ടർ സൗത്ത് ഇന്ത്യയിൽ അത് സാധ്യമാക്കിയിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ അങ്ങനെ പറയാൻ ആരുമില്ല. ലൂസിഫർ വലിയ വിജയം ആണെങ്കിൽ പോലും കുടുംബ പ്രേക്ഷകർക്ക് പുലിമുരുകനെ പോലെയോ ദൃശ്യം പോലെയോ ഫേവറേറ്റ് ആയൊരു സിനിമയല്ലത്. കാരണം ഞാൻ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരു ചേച്ചിയോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല എന്നാണ്. അത് സ്വാഭാവികമാണ്. കാരണം അതിന്റെ തിരക്കഥ അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. വല്ലപ്പോഴും ഒരു സിനിമയൊക്കെ കാണുന്നവർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ടിൽ കഥയുടെ പാസ്റ്റും പ്രസന്റും ചേർത്ത് വരുമ്പോൾ സ്വാഭാവികമായും തിരക്കഥ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ഇത് കുടുംബ പ്രേക്ഷകർ എങ്ങനെയെടുക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആദ്യ ഭാഗത്ത് എബ്രഹാം ഖുറേഷി ഒക്കെ ഉണ്ടെങ്കിലും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ടിപ്പിക്കൽ മോഹൻലാൽ എലമെന്റ്സും കേരള പൊളിറ്റിക്സും ആണ് ആ സിനിമയെ അത്രയും വലിയ വിജയമാക്കിയത് എന്നോർക്കണം. ലൂസിഫർ അല്ലാതെ വലിയ ഹിറ്റ് ഒന്നും ഇല്ലാത്ത മുരളീഗോപിയാണ് റൈറ്റർ എന്നതും ലൈക്ക പോലൊരു കോർപ്പറേഷൻ കമ്പനി പുറകിലുള്ളത് കൊണ്ട് അവരുടെ കൈകടത്തലും തിരക്കഥയിൽ ഉണ്ടായിരിക്കാൻ സാധ്യതയുമുണ്ട്. Vikram, K G F, R R R, Jailer, Jawan പോലെ ഏതു തരം ഓഡിയൻസിനും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ പ്ലോട്ടുള്ള സിനിമയായിരുന്നില്ല ലൂസിഫർ, അങ്ങനെയുമായിരിക്കില്ല എമ്പുരാനും. ലോജിക്കിന്റെ ഭാരം പ്രശ്നമില്ലാത്ത ഓഡിയൻസും അല്ല മലയാളികൾ. അവരെയും കേരളത്തിന് പുറത്തുള്ള ഓഡിയൻസിനെയും ഒരേപോലെ മുന്നിൽ കണ്ട് സിനിമയെടുക്കുക എന്നത് നടക്കാത്ത കാര്യമായതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ അത്തരത്തിലൊരു മാസ് സിനിമ ഉണ്ടാകാത്തത്. Empuraanന് അത് സാധിക്കുമോ എന്ന് അറിയില്ല. ആദ്യ ഭാഗത്തിൽ തന്നെ വൈകാരികമായി ആ സിനിമ പ്രേക്ഷകരെ അടുപ്പിക്കുന്നില്ല. സ്റ്റൈൽ ഓവർ സബ്സ്റ്റൻസ് ആണ്. ആക്ഷൻ സീക്വൻസിന് പഞ്ചില്ല. സില്ലിയായ കോൺഫ്ലിക്റ്റ് ആണ്. പ്രോപ്പറായി ഇമോഷൻ കൺവേ ആയില്ല. ബി ജി എം പോരാ. മോഹൻലാലിന് സീൻ ടൈം കുറവാണ് എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതിനെല്ലാം പുറമെ സിനിമ ഇഷ്ടപ്പെട്ട പ്രേക്ഷകരുടെയും ഫാൻസിന്റെയും പ്രതീക്ഷയും ഇന്ന് അത്രത്തോളം വലുതുമാണ്. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും മലയാളികൾ മലയാളത്തിൽ ഒരു പ്രൊഡക്ഷനും ഡയറക്ടറും എടുത്തിട്ടുള്ള ഏറ്റവും വലിയ റിസ്ക്കാണ് empuraan. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയം മാത്രമേ ഈ സിനിമയെ പൂർണ്ണമായും സക്സസ് ആക്കിയുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ Risk എത്രത്തോളമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും റിലീസ് സമയത്ത് ഒടിയന് മുകളിൽ ഹൈപ്പ് ഉണ്ടാകാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും empuraan. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വന്ന് അതൊരു ചരിത്ര വിജയമായാൽ മലയാള സിനിമയ്ക്ക് നിലവിൽ ഏറ്റവും അത്യാവശ്യമായ ബ്രേക്ക് ലഭിക്കും. ഇൻവെസ്റ്റേഴ്സ് ഇവിടേക്ക് ഒഴുകും. ഇൻഡസ്ട്രിയുടെ മൊത്തം ഫിനാൻഷ്യൽ ഫേസ് തന്നെ മാറും. ഗ്ലോബലി മലയാള സിനിമയ്ക്ക് ഇപ്പോഴും തുറന്നു കിട്ടാത്ത മാർക്കറ്റ് ഓപ്പൺ ആകും. നേരെ മറിച്ചാണേൽ രാജു കൊത്ത രാജുവിനെ പോലെ നാട് വിടേണ്ടി വരും. അതുകൊണ്ട് അമിതാവേശം ഇല്ലാതിരിക്കുന്നതാ ഫാൻസിന് നല്ലത്. എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, ഇങ്ങനെയൊരു സിനിമയെടുക്കാൻ ഇറങ്ങിത്തിരിച്ച പൃഥ്വിരാജിന്റെ ധൈര്യം സമ്മതിക്കണം. അതും സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ മാത്രം സിനിമയിൽ. ഈ സിനിമയെ മികച്ച വിഷ്വൽ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ആദ്യ ഭാഗത്തിൽ പിഴവുകൾ പരിഹരിച്ച് മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയമായി മാറ്റിയാൽ പൃഥ്വിരാജിനെ നിസ്സംശയം ഞാൻ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കൊമേഴ്ഷ്യൽ ഡയറക്ടറിൽ ഒരാളായി കണക്കാക്കും. അങ്ങനെ സംഭവിക്കട്ടെ. ഇതായിരുന്നു ഒരു പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റൻപത് കോടിയുടെ കണക്ക് ആര് എവിടുന്ന് പറഞ്ഞതായാലും വെറും പൊങ്ങച്ചം മാത്രമാണെന്ന് പറയാതെ വയ്യ. അല്ലെങ്കിൽ ലാലേട്ടൻ ലാലേട്ടൻ തന്നെ കൊടുക്കുന്ന ശമ്പളം അൻപത് കോടി, പൃഥ്വിരാജിന് നാൽപ്പത് കോടി, ബാക്കി മറ്റു ചിലവുകൾ ആയിരിക്കും. അല്ലാതെ നൂറ്റൻപത് കോടി തിരിച്ചു കിട്ടണമെങ്കിൽ സ്വന്തമായി വിതരണം ചെയ്യാൻ പോലും പടം മിനിമം മുന്നൂറ് മുന്നൂറ്റമ്പത് കോടി കളക്ട് ചെയ്യണം. നിലവിൽ ഒരു മലയാള സിനിമയ്ക്ക് അത് സാധ്യമല്ല എന്ന് ഏറ്റവും നന്നായി അറിയുന്ന ആൾ പൃഥ്വി തന്നെയാണ്. ഒരു സാമാന്യ യുക്തി വെച്ച് കണക്കാക്കിയാൽ എഴുപത് എൺപത് കോടിക്ക് മുകളിൽ പൃഥ്വി ബജറ്റ് കയറ്റില്ല. ഇതുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട് ഇതിനൊപ്പമുള്ള അഭിപ്രായത്തിൽ.